സ്വന്തം പിതാവിന്റെ വിയോഗം സൃഷ്ടിച്ച വേദനയ്ക്കിടയിലും കൊല്ലപ്പെട്ട ഡോക്ടർ വന്ദന ശിവദാസിന്റെ കുടുംബാംഗങ്ങളെ വെള്ളിയാഴ്ച രാത്രിയിൽ തന്നെ സന്ദർശിച്ച് ആശ്വസിപ്പിച്ച് കല്ലറങ്ങാട്ട് പിതാവ്. സ്വന്തം പിതാവിന്റെ കബറടക്ക ശുശ്രൂഷകൾക്ക് ശേഷം കയ്യൂരുള്ള സ്വഭവനത്തിൽ നിന്നും തിരിച്ചെത്തിയ ഉടൻ തന്നെ മുട്ടുചിറയിലുള്ള ഡോക്ടർ വന്ദന ശിവദാസിന്റെ വസതിയിൽ എത്തുകയായിരുന്നു പിതാവ്. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലും മോൻസ് ജോസഫ് എം എൽ എയും വൈദികരും മാർ ജോസഫ് കല്ലറങ്ങാട്ടിനൊപ്പം ഉണ്ടായിരുന്നു. മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ട അധ്യാപകൻ കുത്തിക്കൊന്നത് ആതുര ശുശ്രൂഷയുടെ പ്രതീകമായ യുവ ഡോക്ടറെയാണെന്നത് പൊതുസമൂഹത്തിനെ നാശത്തിലേക്ക് നയിക്കുന്ന മയക്കുമരുന്നുകൾക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ പ്രവാചക ശബ്ദമായ മാർ കല്ലറങ്ങാട്ട് പിതാവിന്റെ ദുഃഖം ഇരട്ടിപ്പിക്കുന്നു. നേരത്തെ സീറോ മലബാർ സഭയുടെ അൽമായ കമ്മീഷൻ പ്രോലൈഫ് അപ്പോസ്തലേറ്റിന്റെ എക്സിക്യൂട്ടീവ് സെക്രട്ടറി ശ്രീ സാബു ജോസിന്റെ നേതൃത്വത്തിൽ പ്രോലൈഫ് ശുശ്രൂഷകർ ഡോക്ടർ വന്ദനയുടെ മൃതശരീരം ഭവനത്തിൽ എത്തിയപ്പോൾ അവിടെയെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു.